ഹലോ കൂട്ടുകാരെ, പത്തരമാറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവും അനിയും കൂടി റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ റെസ്റ്റോറൻറ്റിന് മുന്നിൽ വാഹനത്തിലിരുന്ന് അനാമികയും അച്ഛനും അമ്മയും ഒക്കെ അവരെ കാണുന്നുണ്ടായിരുന്നു. ഈ സമയം ദേഷ്യം കൊണ്ട് അവർ വീട്ടിലേക്ക് മടങ്ങി. എന്നാലും എത്ര ശ്രമിച്ചിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്നവർക്ക് ഒരു പിടിയും കിട്ടിയില്ല. നന്ദു സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരു കാരണവശാലും അവളുടെ മുന്നിൽ പോയി നിൽക്കരുത്, അവളുടെ തല്ലുകൊണ്ട് അനാമിക ചാകത്തേയുള്ളൂ എന്ന് അച്ഛൻ അനാമികയെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കുറച്ച് നാളത്തേക്ക് നമുക്ക് ഒന്നിനും പോകണ്ട, നീ എങ്ങനെയെങ്കിലും അനിയെ ഒന്ന് വശത്താക്കാൻ ശ്രമിക്കുമോളെ എന്ന് വീണ്ടും അച്ഛൻ പറയുകയാണ്. ഇതേ സമയം നന്ദുവിനെയും കൊണ്ട് വീട്ടിലെത്തിയ ആദർശ് ഉണ്ടായ കാര്യങ്ങളെല്ലാം വീട്ടുകാരോട് പറയുകയാണ്. അതായത് കനകയോടും കുടുംബത്തോടും എല്ലാം തുറന്നു പറയുകയാണ്. നന്ദുവിന് സംശയം അനാമികയാണ് എന്ന് പറഞ്ഞപ്പോൾ ശരിയാണ്, മറ്റാരും അവക്ക് ശത്രുക്കളില്ല എന്ന് കനകയും സമ്മതിച്ചു. അനാമിക അങ്ങനെ ഒരു പെണ്ണായിരുന്നു എങ്കിൽ ഒരിക്കലും അനിയുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തില്ലായിരുന്നു എന്ന് ആദർശം പറയുകയാണ്. മുളയിലെ അത് ഞാൻ നുള്ളിക്കളഞ്ഞേനെ എന്നും പറയുന്നുണ്ടായിരുന്നു. ഇത്രയും പറഞ്ഞതിന് ശേഷം ആദർശ് ആദർശിൻ്റെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ സമയം നയന നന്ദുവിനെയും കൂട്ടി റൂമിലേക്കും പോയി. പിന്നീട് അവിടെ ഉണ്ടായിരുന്നത് കനകയും ഗോവിന്ദനുമാണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ഇനി പണ്ട് ജ്യോത്സ്യം പറഞ്ഞതുപോലെ വല്ലതും നടക്കുമോ? ജ്യോത്സ്യം പറഞ്ഞത് നന്ദു ആഗ്രഹിച്ചിരുന്ന ആളെ തന്നെ വിവാഹം കഴിക്കുമെന്നാണ്. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇനി എന്താകുമോ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവർക്കാകെ ആവലാതിയാവുകയാണ്. ഈ സമയം ആദർശ് വീട്ടിലെത്തി. വീട്ടിൽ വന്ന് നടന്ന കാര്യങ്ങളെല്ലാം അവിടെ അവതരിപ്പിക്കുകയാണ്. നന്ദുവിനെ ആരൊക്കെയോ തട്ടിക്കൊണ്ട് പോയി, ഞങ്ങളൊക്കെ കൂടിയാണ് രക്ഷിച്ചുകൊണ്ട് വന്നേ, അനിയും ഞാനുമാണ് രക്ഷിച്ചുകൊണ്ട് വന്നേ എന്നൊക്കെ പറയുകയാണ്. ഉടനെ അന്നേരം ജയൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ആ ആദർശെ നയനനെ നീ കൂട്ടിക്കൊണ്ട് വരാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അമ്മരെ ഉടനെ ആദർശ് പറയുകയാണ്, അത് അമ്മ ദേവയാനി അമ്മ വിളിക്കാണ്ട് അവൾ വരികയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഉടനെ അച്ഛൻ പറയുകയാണ്, എല്ലാം ഒന്ന് വഴി തെളിയാൻ വേണ്ടിയാണല്ലോ നമ്മൾ ശബരിമല യാത്രയൊക്കെ നടത്തിയത്, അതും ഒന്നും സാധിച്ചില്ല എന്നും പറയുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അനി ആദർശിനോട് പറയുകയാണ്, ഏട്ടാ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ തുറന്ന് പറയേണ്ടി വരുമോ? നടന്ന കാര്യങ്ങളെല്ലാം സമ്മതിക്കേണ്ടി വരുമോ? അമ്മയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുറന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടി ആദർശ് അനിയോട് പറയുകയാണ്, അത് മിക്കവാറും തുറന്നു പറയേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും അറിയേണ്ടതല്ലേ, അത് നമുക്ക് സത്യം ഒളിച്ചു വെക്കാൻ ഒരു പരിധിയുണ്ട്, എന്നാണെങ്കിലും അത് പറയണം, അത് നമുക്ക് പറയേണ്ടി വരും എന്ന് തന്നെ പറഞ്ഞിട്ട് ഇന്നത്തെ episode ഇവിടെ പൂർത്തിയാവുകയാണ്. പത്തരമാറ്റിൻ്റെ നാളത്തെ കഥയുമായി വീണ്ടും കണ്ടുമുട്ടാം. Good night.